നമ്മുടെ lalettan ന് നന്ദി പറഞ്ഞ് നമ്മുടെ ബോളിവുഡിന്റെ ബാദ്ഷാ shahrukh khan രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ jawan ചിത്രത്തിലെ zinda binda എന്ന ഗാനത്തിന് നൃത്തം ചെയ്തതിനാണ് shahrukh khan mohanlal ഇന് നന്ദി പറഞ്ഞിരിക്കുന്നത്. വനിതാ ഫിലിംഫെയർ അവാർഡ്സിന്റെ വേദിയിലാണ് mohanlal ഈ ഗാനത്തിന് ഡാൻസ് ചെയ്തത്. zinda binda ഗാനത്തിന് mohanlal നൃത്തം ചെയ്യുന്ന വീഡിയോ shahrukh ഖാന്റെ ഫാൻ പേജുകളിൽ ഭയങ്കര വൈറലായിരുന്നു. ഫാൻ പേജിലെത്തിയ വീഡിയോ എക്സിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് mohanlal ഇന് shahrukh നന്ദി പറഞ്ഞത്. അതിനൊപ്പം തൻ്റെ വീട്ടിൽ ഒന്നിച്ച് ഡിന്നർ കഴിക്കാനുള്ള ഒരു ക്ഷണവും shahrukh khan mohanlal ഇനെ അറിയിച്ചിട്ടുണ്ട്. കാണാനായി കാത്തിരിക്കുകയാണ് എന്നും shahrukh പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ ഗാനം എനിക്ക് വളരെ സ്പെഷ്യലാക്കി മാറ്റിയതിന് നന്ദിയുണ്ട് mohanlal സാർ. താങ്കൾ ചെയ്തതിൻ്റെ പകുതിയെങ്കിലും നന്നായി ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയി. ലവ് you sir. ഞാൻ നിങ്ങൾക്കൊപ്പം ഡിന്നർ കഴിക്കാൻ കാത്തിരിക്കുകയാണ്. എപ്പോഴാകും അത്? നിങ്ങളാണ് ശരിക്കും സിന്ദാബന്ദ എന്ന് shahrukh khan എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനോട് രസകരമായി പ്രതികരിച്ചിരിക്കുകയാണ് നമ്മുടെ lalettan. പ്രിയ shahrukh, താങ്കളെപ്പോലെ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല. അനുകരണം പോലും അസാധ്യമാകും വിധം നിങ്ങളെപ്പോഴും സ്വന്തം ശൈലിയിൽ ശരിക്കും ജീവിക്കുന്ന വ്യക്തിയാണ്. ഒറിജിനൽ zinda binda, നല്ല വാക്കുകൾക്ക് നന്ദി. പിന്നെ ഡിന്നർ മാത്രം മതിയോ? പ്രാതലിനും നമുക്ക് സിന്ദാ ബിന്ദ പിടിച്ചാലോ എന്നാണ് mohanlal തിരികെ ഇതിനു മറുപടിയായി എക്സിൽ കുറിച്ചത്. അതേസമയം shahrukh ഖാന്റെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രമാണ് atlee യുടെ സംവിധാനത്തിൽ ഇറങ്ങിയ jawan. 1148.32 കോടി രൂപയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. nayanthara നായികയായ ചിത്രത്തിലെ zinda binda എന്ന ഗാനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആ ഗാനത്തിനാണ് നമ്മുടെ lalettan വനിതാ ഫിലിം അവാർഡ്സിൽ വെച്ച് ഡാൻസ് കളിച്ചത്.